കുറച്ച് ദിവസമായിട്ട് യൂട്യൂബ് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ജാസിയെ കുറിച്ചിട്ടുള്ള വീഡിയോസ് മാത്രമേ ഉള്ളൂ. ജാസിയുടെ യൂട്യൂബ് ചാനലിൽ അവരിടുന്ന വീഡിയോസ് ആണെങ്കിലും അതിലൊക്കെ കൂടുതലായിട്ട് ജാസി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ, വ്യക്തിത്വത്തെ എതിർത്തുകൊണ്ട് ഒരുപാട് പേർ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഓരോ കാര്യങ്ങൾ വെച്ച് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അവരുടെ ആ ഒരു ജെൻഡറിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട്. എങ്ങനെയൊക്കെ പറയുവാണെങ്കിലും കുറച്ച് നാളുകളായിട്ട് ജാസിയാണ് താരം. പിന്നെ renu sudhi. അപ്പം ഒന്ന് രണ്ട് ആഴ്ചയായിട്ട് ഏറ്റവും കൂടുതലായിട്ട് പറയുന്ന രണ്ട് വ്യക്തികളും ബിഗ് ബോസിലേക്ക് കയറി പറ്റാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അതായത് നെഗറ്റീവ് പബ്ലിസിറ്റി ഇവർ യൂസ് ചെയ്യുന്നുണ്ട് ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടി എന്നൊക്കെയാണ് പറയുന്നത്. ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ ശരിയാണ്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്ക് കയറാൻ മാനദണ്ഡമായിട്ട് വരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞത് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി അല്ലെങ്കിൽ കുപ്രസിദ്ധി എന്നൊരു കാര്യം അത്യാവശ്യമാണ് എന്ന് ചിലപ്പോഴെങ്കിലും ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും അല്ലേ? അപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്ക് കടക്കുക എന്നുള്ളതായിരിക്കും ഇവരുടെ മർമ്മ പ്രധാനമായിട്ടുള്ള ലക്ഷ്യമായി കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു നെഗറ്റീവ് പബ്ലിസിറ്റി അവർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. ഇവരുടെ ഒരു ചില കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ തന്നെ തോന്നും. ഈ രണ്ട് വ്യക്തികളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. പ്രത്യേകിച്ച് ഇവർ രണ്ടുപേരെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ജാസിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ദുബായിലായിരുന്നു, ഇപ്പോൾ അവർ നാട്ടിൽ സെറ്റിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ട്രാൻസ്ജെൻഡർ ആണ്. പുള്ളിക്കാരൻ്റെ ജെൻഡർ പുള്ളിക്കാരൻ തന്നെ അത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് വെളിപ്പെടുത്തലുകളും അഭ്യൂഹങ്ങളും ആരോപണങ്ങളും ഒക്കെയാണ് അല്ലേ? എനിക്ക് തോന്നുന്നു ട്രാൻസ്ജെൻഡേഴ്സിന്റെ എല്ലാം ലൈഫിൽ ഇങ്ങനെയുള്ള ചില ഘട്ടങ്ങളുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് സ്റ്റെപ്സ് ഒക്കെ ഇവർ കടന്നാലേ ഇവർക്ക് കുറച്ച് സമാധാനപൂർണ്ണമായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് ചെന്നെത്തപ്പെടാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഓരോരുത്തരുടെയും ഈച്ച് ആൻഡ് എവറി പേഴ്സൺസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇങ്ങനെയുള്ള ഓരോ സോഷ്യൽ മീഡിയയിലിട്ട് വറക്കുന്നതും പൊരിക്കുന്നതും കളിയാക്കുന്നതും ഒക്കെ ഇവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒന്ന് ഇവരുടെ കുറച്ച് പാസ്റ്റും കാര്യങ്ങളും ഒക്കെ അങ്ങനെ ആയിരിക്കാം. രണ്ടാമതെന്ന് പറഞ്ഞാൽ ആളുകൾ ഇവരെ ഇപ്പം എല്ലാവരും ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ നേരാവണ്ണം നോക്കി കാണണമെന്നില്ല. അങ്ങനെയാണ് നിയമം. അതായത് ആ ഒരു ജെൻഡറിനെ അംഗീകരിച്ചിട്ടുണ്ട്. ഇപ്പം ആധാറിലാണെങ്കിലും I D പ്രൂഫ്സിലൊക്കെ ആണെങ്കിലും അങ്ങനെ ഒരു ജെൻഡർ നമുക്ക് തരംതിരിച്ച് തന്നിട്ടുണ്ട്. നമ്മുടെ നിയമം ഇവരെ അംഗീകരിച്ചിട്ടുണ്ട് എങ്കിലും സമൂഹം എത്രത്തോളം ഇവരെ അംഗീകരിക്കും അല്ലെങ്കിൽ ഇവരെ ചേർത്ത് നിർത്തും എന്നെനിക്ക് അറിയത്തില്ല കേട്ടോ. ഒരു അറുപത് ശതമാനം ആളുകളെങ്കിലും ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുമ്പോൾ മറ്റൊരു രീതിയിലേക്കാണ് ഇവരെ കാണുന്നത്. അതായത് ഇവരുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും കാണാം, ഇവരുടെ ലൈഫ് സ്റ്റൈൽ കാണാം, ഇവരെന്താ ചെയ്യുന്നതെന്ന് കാണാം. എല്ലാം കണ്ടതിന് ശേഷം ഇവരെ കളിയാക്കുക. ഇപ്പോൾ പുരുഷന്മാർ അവരുടെ ഉള്ളിൽ ഒരു സ്ത്രൈണത കൊണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് സ്ത്രീകൾക്കാണെങ്കിലും അവരുടെ ഉള്ളിൽ ഒരു പുരുഷത്വം ഉണ്ട് എങ്കിൽ അതുകൊണ്ട് സ്ത്രീയായിട്ട് എത്ര നാൾ ഇവർക്കിങ്ങനെ വിങ്ങിപ്പൊട്ടി ജീവിക്കാൻ പറ്റുമെന്ന് നമുക്കൊന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവണമെന്നില്ല. അവരെ സംബന്ധിച്ച് അത് ഭയങ്കര ഭാരമുള്ള ഒരു ലൈഫ് സ്റ്റൈലായിരിക്കും. ഉള്ളിൽ ഒരു നമ്മൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും, നമ്മുടെ ഉള്ളിൽ മറ്റൊരു ജെൻഡറാണ്, നമ്മൾ അങ്ങനെ തിരിച്ചറിഞ്ഞാണ് ജീവിക്കുന്നതെങ്കിൽ എത്ര നാൾ നമുക്കതിനെ ഇങ്ങനെ മൂടി വെച്ച് പബ്ലിക്കിന്റെ മുന്നിൽ എത്ര നാൾ, ഇപ്പം സപ്പോസ് പെണ്ണുങ്ങൾ ആണുങ്ങളുടെ വേഷം കെട്ടി ഒരു പത്ത് ദിവസം അങ്ങനെ തന്നെ രാത്രിയും പകലും ജീവിക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതുപോലെയൊക്കെ തന്നെയായിരിക്കാം ഇവരുടെ അവസ്ഥ. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഇവർ ജെൻഡർ വെളിപ്പെടുത്തുകയും അല്ലെങ്കിൽ ചില ആളുകൾ സർജറി ചെയ്ത് ഇവർ സ്ത്രീയിലേക്കും പുരുഷന്മാരിലേക്കുമൊക്കെ മാറുകയും ചെയ്യുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നിയമം അത് അംഗീകരിക്കുന്നുണ്ട് എങ്കിലും സമൂഹം അതിനെ ഒരിക്കലും അംഗീകരിക്കത്തില്ല. എപ്പോഴും ചില ആളുകളുടെ മുന്നിൽ ഇവർ കളിയാക്കാനുള്ള ഒരു ഉപകരണമായിട്ടോ അല്ലെങ്കിൽ തമാശകൾ പറയാനും അല്ലെങ്കിൽ എന്നാ പറയുന്നത് ഈ കലുങ്കിലൊക്കെ ഇരുന്ന് ഒരുമാതിരി തഴം താഴ്ന്ന ഡയലോഗൊക്കെ അടിക്കത്തില്ലേ, കമന്റ് അടിക്കത്തില്ലേ, അങ്ങനെയുള്ള കമന്റോളികൾക്കുള്ള ഇരകളായിട്ടുമൊക്കെ ഇവർ വീണു പോകാനുള്ള ചാൻസസ് ഒരുപാടുണ്ട്. അങ്ങനെ നമ്മൾ കണ്ടുവരുന്നതും അതാണ്. അപ്പോൾ അതിലൊരു വിക്ടിം ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല എങ്കിലും ഏകദേശം ആ ഒരു രീതിയിൽ നിൽക്കുന്ന ഒരാളാണ് ജാസി എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തിനെതിരെ ആരോപണമായിട്ട് റിയാക്ഷൻ വീഡിയോസും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളിലും ഞാനും പൊരുത്തപ്പെടുന്നില്ല. ധൈര്യപൂർവ്വം സമൂഹത്തിന്റെ മുന്നിൽ ഞാൻ ഇന്ന ജെൻഡർ ആണ്, നിങ്ങൾ ഇതുവരെ കണ്ട ആളല്ല ഞാൻ എന്ന് പറയുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്കൊരു എന്നാ പറയുന്നത് ഇങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ആളെ ജഡ്ജ് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എങ്കിലും ചില കാര്യങ്ങളിൽ ഞാൻ എതിർത്ത് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിലോ മറ്റോ ജാസി ഇങ്ങനെ പറയുന്നുണ്ട്, ഇപ്പം പുരുഷനിൽ നിന്നും സ്ത്രീയിലേക്കുള്ള എൻ്റെ യാത്രയിൽ എനിക്ക് സർജറി ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത് എൻ്റെ ഓപ്ഷനാണ്. അത് ശരി, നമുക്ക് അതിനകത്ത് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ ഒരാൾ വാ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ജെൻഡറിനെ നിങ്ങളൊക്കെ അംഗീകരിക്കേണ്ട, അതാണല്ലോ സത്യമെന്ന്. അങ്ങനെയാണെങ്കിൽ വാ കൊണ്ട് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം ഇല്ല ഞാൻ പെണ്ണല്ല ഞാൻ പുരുഷനാണെന്ന് പറഞ്ഞാൽ അതും സൊസൈറ്റി അംഗീകരിക്കേണ്ടതായിട്ടുണ്ടോ? അപ്പൊ അങ്ങനെ വാ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷ സൊസൈറ്റി അംഗീകരിക്കണമെന്നില്ല. പക്ഷെ ഇപ്പോൾ ഇദ്ദേഹം നിൽക്കുന്നത് ആ പുരുഷനിൽ നിന്നും സ്ത്രീയാണ് എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് അല്ലേ? അപ്പൊ കുറേ നാളുകളായിട്ട് ഇദ്ദേഹത്തിനെ നമ്മൾ അങ്ങനെ തന്നെയാണ് ഒരു സ്ത്രീ ആയിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ ജീവിക്കാനാണ് താല്പര്യമെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെയുള്ള പക്ഷം ആ ഒരു ജെൻഡറിനെ, അതായത് ഇദ്ദേഹത്തിന്റെ പാസ്റ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പാർട്ട്ണറിന്റെ അമ്മയുടെ കരഞ്ഞുകൊണ്ടുള്ള ഓഡിയോ ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അത് കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം വരും കേട്ടോ. ഒരു ഭാഗത്ത് അതൊക്കെ സങ്കടമായിട്ട് നിൽക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ ഈ ഇദ്ദേഹത്തിന് സപ്പോർട്ടല്ല ചെയ്യുന്നത്, ചില കാര്യങ്ങളിൽ ഞാൻ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തല്ല സംസാരിക്കുന്നത്. ഞാൻ ഒരൊറ്റ കാര്യത്തിലാണ്, അദ്ദേഹം പുരുഷനല്ല സ്ത്രീയാണെന്ന് സൊസൈറ്റിക്ക് മുന്നിൽ ധൈര്യപൂർവ്വം വിളിച്ചു പറയുകയും ആ ഒരു രീതിയിൽ അദ്ദേഹം ജീവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹമല്ല അവളായിട്ട് തന്നെ കാണുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ ആളുകളെടുത്ത് ഈ റിയാക്ട് ചെയ്യുന്നത് പാർട്ട്ണറിന്റെ അമ്മ ഇദ്ദേഹത്തെക്കുറിച്ച് ജാസിയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. അതിലൊക്കെ ഞാനും നൂറ് ശതമാനം എതിർത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിലൊക്കെ എന്ത് സ്റ്റാൻഡ് എടുക്കണം എന്നുള്ളത് സൊസൈറ്റി ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളിലും നന്നായിട്ട് അവർക്കത് യുക്തിപൂർവ്വം ചെയ്യേണ്ട ഒരാവശ്യമുണ്ട്. ഞാൻ പറയുന്ന കാര്യം, ഞാൻ എന്തുകൊണ്ടാണ് ഈ ഈ ട്രാൻസ്ജെൻഡർ ആണ് എന്നൊരു വ്യക്തി സൊസൈറ്റിക്ക് മുന്നിൽ വരുമ്പോൾ അവരെ കളിയാക്കുന്ന ചില രീതികളുണ്ട്. അതിനോടാണ് ഞാൻ എതിർ എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് കേട്ടോ. അതായത് എന്താണ് ഡ്രസ്സിനുള്ളിൽ എന്താണ് വെച്ചിരിക്കുന്നത്? ജാസി പല ഡ്രസ്സുകളും ഇട്ടിട്ട് വരുമ്പോൾ അതിൻ്റെയൊക്കെ അടിയിൽ വരുന്ന മോശമായിട്ടുള്ള കമന്റ് എന്ന് പറയുന്നത് അവരുടെ ആ ബോഡി പാർട്സിനെയൊക്കെ കളിയാക്കുകയാണ്. ഇത് വെച്ച് കെട്ടലാണോ, ഇത് പാഡാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അങ്ങനെയൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അവരുടെ ഫിനാൻഷ്യൽ കപ്പാസിറ്റി പോലെ ഇരിക്കും അവർക്ക് സർജറി ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത്. ചിലപ്പോൾ സർജറി ചെയ്യാൻ അവർക്ക് പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ സ്ത്രീയുടെ ഒരു സ്ത്രൈണത പൂർണ്ണമായി എത്തണമെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഡ്രസ്സിങ് സ്റ്റൈൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അത് അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അതിനെ സൊസൈറ്റി ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എല്ലാവരും കാണുന്ന രീതിയിൽ മോശപ്പെട്ട് നിന്റെ ഡ്രസ്സിന്റെ ഉള്ളിൽ എന്താണ് എന്നൊക്കെ ചോദിക്കുന്നത് തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. അതുപോലെ renu sudhi ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അവരോട് എതിർപ്പുണ്ട്. പക്ഷെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് അവർ ജീവിക്കാൻ വേണ്ടി ഒരു തൊഴിൽ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ അവരിടുന്ന ഡ്രസ്സ്, അതിനെക്കുറിച്ചൊന്നും ആർക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് ചില കാട്ടിക്കൂട്ടലുകളുണ്ട്. ഇപ്പം ഒരു ആൽബത്തിന്റെ പ്രൊമോഷന് വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെ കാണിക്കുന്നു എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു മനുഷ്യന്റെ ചില മാനറിസങ്ങൾ കാണുമ്പോൾ ചില ആളുകൾക്ക് ജഡ്ജ് ചെയ്യാം, നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും. അപ്പം ആ മാനറിസങ്ങൾ കൊണ്ട് തെറ്റായിട്ട് മറ്റുള്ളവർക്ക് തോന്നത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ കാട്ടിക്കൂട്ടരുത്. അപ്പം ഈ രണ്ട് വ്യക്തികൾ, ഇപ്പൊ ജാസി ആണെങ്കിലും രേണു ആണെങ്കിലും, ഈ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയോട് കൂടി ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെ അവസ്ഥ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. കാരണം നെഗറ്റീവ് പബ്ലിസിറ്റിയോട് കൂടി കയറിപ്പോയ ഒരുപാട് പേർ വളരെ പോസിറ്റിവിറ്റിയോട് കൂടി ഇറങ്ങിയ ചരിത്രമുണ്ട് അല്ലേ? അതുപോലെ പോസിറ്റീവ് ആയിട്ട് എല്ലാവർക്കും വളരെ ഇഷ്ടമുണ്ടെന്ന് വിചാരിച്ചിരുന്ന ആളുകൾ അവിടെ ചെന്ന് തനി സ്വഭാവം കണ്ട് തിരിച്ചിറങ്ങിയവരുമുണ്ട്. അപ്പം ചരിത്രമൊക്കെ തിരുത്തി കുറിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. എങ്കിൽ പോലും ഇത്രമാത്രം ഒരു ബുള്ളിങ്ങിന്റെ ഇടയിൽ നിന്ന്, അതായത് ഇത്രമാത്രം ഒരു ഇഷ്ടക്കേടുകളെ ഹേറ്റേഴ്സിന്റെ ഇടയിൽ നിന്ന് ഡയറക്റ്റ് ബിഗ് ബോസിന്റെ ഉള്ളിലേക്ക് ഇവർ കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെ അവസ്ഥ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. അപ്പോൾ ഈ രണ്ട് വ്യക്തികളും വളരെ ബുദ്ധിപൂർവം കാര്യങ്ങളൊക്കെ ചെയ്യുകയായിരുന്നുവെങ്കിൽ ഇവരുടെ ഇവർ കൊടുക്കുന്ന ഇന്റർവ്യൂസ് ആണെങ്കിലും, ഇവരിപ്പം ഇപ്പൊ renu sudhi ആണെങ്കിലും ഇവർ അഭിനയിക്കുന്ന ആൽബംസ് ആണെങ്കിലും അതിനെ തുടർന്നിട്ടുള്ള പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ ആണെങ്കിലും കുറച്ച് പക്വതയോടുകൂടി അവനവൻ, അതായത് വ്യക്തി ജീവിതത്തിൽ ഇവരെന്താണെന്നുള്ളൊരു ചിന്തയോടുകൂടിയൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ വളരെ നന്നായിരുന്നു. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അവരുടെ ഒരു അച്ചീവ്മെന്റ് ആയിരിക്കും, ലൈഫ് ടൈം അച്ചീവ്മെന്റ് ആയിരിക്കും ഫിനാൻഷ്യലി അല്ലെ? അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഏൺ ചെയ്യാൻ പറ്റും. അപ്പം ആ ഒരു സംഭവം അവർക്ക് നിൽക്കണമെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷിച്ചേ മതിയാവുള്ളൂ. എനിക്ക് തോന്നുന്നു ഓഗസ്റ്റിലോ മറ്റോ ആണ് ബിഗ് ബോസ് വരുന്നത് തുടങ്ങുന്നത്. അപ്പം കുറച്ച് നാളെങ്കിലും ഇവർ പക്വതയോടുകൂടി നിന്ന് ആ ഒരു ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ കീപ്പ് ചെയ്യുമായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.